സോഷ്യൽ മീഡിയയിൽ ഒരാളെ കണ്ടിട്ടില്ലെങ്കിൽ അടുത്ത ചോദ്യം എന്താണെന്നറിയോ? നിങ്ങളും അവരും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അവർ നിങ്ങളുടെ കൂടെ ഇല്ലേ എന്നുള്ള ചോദ്യങ്ങളാണ്. അത് എൻ എനിക്ക് എന്നില്ല, വേറൊരാർക്ക് വേണമെങ്കിലും കേൾക്കുന്ന ഒരു ചോദ്യമാണ്. അപ്പം ഞാനെന്താ ഇങ്ങനെ പറയുന്നതെന്ന് വെച്ചാൽ, അരുണിനൊരു രണ്ട് ദിവസം വീഡിയോയിൽ കണ്ടിട്ടില്ലെങ്കിൽ അടുത്ത മെസ്സേജ് അയപ്പാണ്, അവൻ എവിടെ പോയി, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും വിഷയമുണ്ടോ, അവന് നിങ്ങളും തമ്മിൽ തെറ്റിയോ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് അറിയേണ്ടത്. അപ്പോൾ വളരെ വിഷമത്തോടു കൂടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കണ്ടാൽ നിങ്ങൾക്ക് വിഷമം തോന്നൂല, പക്ഷെ എനിക്ക് സത്യത്തിൽ സങ്കടമുണ്ട് കേട്ടോ. ഞാനും അവനും അടിച്ച് പിരിഞ്ഞു. അവനിപ്പോൾ കുറേ നാളായി ഇങ്ങോട്ട് വരാണ്ട്, ഏകദേശം മൂന്ന് നാല് ദിവസമായി ഇങ്ങോട്ട് വരാണ്ട്. അപ്പം അതിൻ്റെ വിഷമത്തിലാണ് ഞാൻ നിൽക്കുന്നത്. പക്ഷേ വിഷമം എന്ന് പറയുന്നത് എൻ്റെ മുഖത്ത് വരാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് ചിരിയായിട്ട് തോന്നുന്നത്. സ്വാഭാവികമാണ്. നമുക്കിപ്പം സങ്കടം പറയുമ്പോൾ ആരും നമ്മളെ കൂടെ ആ സങ്കടത്തിൽ പങ്കുചേരാനുണ്ടാവില്ല. പക്ഷേ ഈ സങ്കടം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമാണെന്ന് എനിക്കറിയാം. നിങ്ങൾക്ക് കുറച്ചും കൂടി സന്തോഷമാവാൻ വേണ്ടിയിട്ട് ഞാനൊരു കാര്യവും കൂടി പറയല്ല, കാണിച്ചു തരാം. ഞാനും ഇവനും തമ്മിൽ അടിച്ച് പിരിഞ്ച് ഗൈസ്. അതടവക്ക് ഗൈസ്. ആ പറയൂ ഗൈസ്. അവന് തിരക്കിട്ട് മെസ്സേജ് അയപ്പാണ്, ആർക്കാണ് തമ്പുരാനറിയാം.
അല്ല, ഗൂഗിൾ പേ അയച്ചു കൊടുത്താ ഡീസൽ അടിക്കാൻ പൈസക്ക്.
ഓന് ഭയങ്കര റിച്ചാണ്, ഓൻ്റെ പപ്പയും മമ്മിയും റിച്ചാണ്.
ഗൈസ് അല്ല, ടോള് തന്നാ കേട്ടോ.
അപ്പോൾ ഈ ഉള്ളിയേരി റൂട്ടിൽ അല്ല കുറ്റിയാടി റൂട്ടിൽ ആരും അല്ല, എന്നാലും ബസ്സിൽ കയറി ഇവനെ വിളിക്കും. ഇപ്പം ആർക്കായി പൈസ അയച്ചു കൊടുത്തേ?
സോനു
ആ ഏതോ ഒരു സോനി, സോനി ഏതാന്ന് ആർക്കറിയാം. ഏതായാലും ഞങ്ങൾ തമ്മിൽ അടിച്ചു പിരിഞ്ഞു എന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും വിഷമമാണ്.
ഇന്ന് ലൈവിൽ ആരൊക്കെയോ വന്നിട്ടുണ്ട് എന്നിട്ട് എന്നെ ചോദിച്ചു. പക്ഷേ ഞാനില്ലെങ്കിലും എൻ്റെ മെസ്സേജ് ഉണ്ടായിരുന്നു.
പക്ഷെ പലർക്കും ഒന്ന് കഴിഞ്ഞ് രണ്ടാമത്തേന് അറിയേണ്ടത് നമ്മൾ തമ്മിൽ എന്തെങ്കിലും വിഷയമുണ്ടോ, നമ്മൾ തമ്മിൽ തെറ്റിയോ, ഇതൊക്കെ.
ഈ അടി ഉണ്ടാക്കി ഇവളും ഞാനും തെറ്റിയിട്ട് പോകുന്നതെന്ന് ചിന്തിക്കുന്നതിനോടൊരു കാര്യം പറഞ്ഞു. അടി ഉണ്ടാക്കലുണ്ട് കേട്ടോ, കച്ചറ ഉണ്ടാക്കലുണ്ട്. ദേഷ്യം പിടിച്ചവൾ എന്തെങ്കിലുമൊക്കെ വിളിച്ചാൽ ഞാൻ അങ്ങോട്ടും വിളിച്ചാറുണ്ട്, പോകലുണ്ട്.
ഞങ്ങൾ തമ്മിൽ തല്ല തല്ല് കൂടിയാൽ എങ്ങനെയാണെന്നറിയോ?
ഏറിപ്പോയാൽ രണ്ടോ മൂന്നോ ദിവസം അതിൽ പോകില്ല. ഇനി അതാ വിചാരിച്ച ആരും ആഗ്രഹിക്കണ്ട.
അതല്ല, ഞങ്ങൾ തമ്മിൽ തല്ല് കൂടുമ്പോ എങ്ങനെയാണെന്നറിയോ? മാമുക്ക ഒരു സിനിമയിലില്ലേ, നിന്റെ അച്ഛൻ്റെ അച്ഛൻ്റെ അച്ഛൻ, നിന്റെ അമ്മയുടെ അമ്മയുടെ അമ്മ.
അത് കുറച്ച് കുറച്ച് നേരം ഉണ്ടാവും കേട്ടോ.
അപ്പൊ തെറി പറയാനാണെങ്കിൽ ഓനെക്കാട്ടിലൊരു മുൻപിൽ ഞാൻ തന്നെയാട്ടോ.
ഞാൻ വിട്ടുകൊടുക്കുന്ന ലേഡീസ് ഫസ്റ്റ് എന്നാണല്ലോ.
അയ്യടാ അല്ല, ആ പിന്നെ അപ്പൊ ഇവനെ കണ്ടിട്ടില്ല എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. കാരണം ഞങ്ങൾ തമ്മിൽ അടിച്ച് പിരിഞ്ഞ് എന്നുള്ള ഒരിത്, എവിടെ പോയി എന്നുള്ളൊരു മക്കാറിൻ്റെ ചോദ്യം. പക്ഷെ ഇവൻ നട്ടപ്പാതിരക്ക കയറി. ഞാൻ തന്നെ ഇപ്പം മൂന്ന് നാല് ദിവസമായി ഇവനെ കാണാണ്ട്.
നാല് ദിവസമായി.
കാരണം പണ്ട് ഞാൻ എൻ്റെ വാപ്പേനെ കുറിച്ച് ഞാൻ പല വീഡിയോസിലും ചെയ്തിട്ടുണ്ട്. എൻ്റെ പണ്ട് എൻ്റെ വാപ്പേൻ്റെ ആ ഒരു ഇത്, വാപ്പ എന്ന് പറയുന്നത് ഞങ്ങൾ ഉറങ്ങിയതിന് ശേഷം വരികയും ഞങ്ങൾ ഉണരുന്നതിൻ്റെ മുമ്പ് പോവുകയും ചെയ്യുന്ന ഒരാളായിരുന്നു. ആളും ബസ്സിലെ ഡ്രൈവറായിരുന്നു. സെയിം ഇപ്പം അവൻ അങ്ങനെയാണ്.
ഇന്ന് ലീവ് എടുത്തത് എന്താ അറിയോ? കഴിഞ്ഞ ദിവസം എറണാകുളം പോയിട്ട് വന്നത് പന്ത്രണ്ടര പന്ത്രണ്ടര ഒരു മണിയായിരിക്കും അവിടെ നിൽക്കുന്നത്. പിന്നെ സഞ്ജുമോയെ വാല് വേഗം തുറന്നു തന്നെ. ഞാൻ വിചാരിച്ചു എന്താണല്ലോ, പിറ്റേ ദിവസം സ്കൂളിൽ കേട്ടോ, മൂന്ന് നാല് ദിവസമായി, മൂന്ന് മൂന്നോ നാലോ ദിവസമായി. അങ്ങനെ വന്ന് ഞാൻ വേഗം കുളിച്ച് ഉറക്കൂക്കി പിറ്റേന്ന് രാവിലെ പോകണം. പിറ്റേന്ന് രാവിലെ എത്ര മണിയോ? നാല് ഇരുപത്തഞ്ചാ. കാരണം ഞാൻ ഇവിടെ എത്തുന്നത് പന്ത്രണ്ടരയ്ക്കാണ്. കുളിച്ച് കിടക്കാൻ പോയപ്പോൾ ഞാൻ പറഞ്ഞു, ആ മോൻ പോയി കിടന്നോ, ഞാൻ കിടക്കാൻ പോകാന്ന്. നോക്കുമ്പോൾ ആശാൻ ചോറുന്നില്ല, എന്നെ കാത്ത് നിൽക്കുക. സമയം പന്ത്രണ്ടര ഒരു മണിയാവാനായി. അങ്ങനെ എല്ലാം കൂടി ഞാൻ പറഞ്ഞു എന്നാ കഴിക്കാൻ പറഞ്ഞു. ഓൻ കാരണം അന്ന് കുറേ ഒരു പിടി ചോറ് നിട്ടു. സത്യത്തിൽ അന്ന് എനിക്ക് പാവം തോന്നി. പിന്നെ അവനോട് പറഞ്ഞു, മാക്സിമം പത്ത് പതിനൊന്ന് മണി വരെ മാമനെ നോക്കുക, എന്നിട്ട് മാമൻ എത്തിയില്ലെങ്കിൽ ഈ ഫുഡ് കഴിച്ച് കിടന്നുകൊണ്ട് സമയത്തിന് ഫുഡ് കഴിക്കണം, അല്ലെങ്കിൽ ഉമ്മാനെ പോലെ ആയിപ്പോവും. കാരണം തലവേദനയും കാര്യങ്ങളൊക്കെ വരും, ഉമ്മ അങ്ങനെ ഫുഡ് കഴിക്കൂല. അങ്ങനെ പറഞ്ഞ് ഇന്നലെ ഇന്നലെ എത്ര മണിക്ക് എത്തി? ഇന്നലെ അതേ സമയം കഴിഞ്ഞു. ഇന്നലെ ആ ശിവരാത്രി ആയതുകൊണ്ട് ഫുള്ള് ബ്ലോക്കായിരുന്നു. മുക്കത്തന്നെ ഒന്നൊന്നര മണിക്കൂർ ബ്ലോക്ക് കുടുങ്ങിയ. അത് കഴിഞ്ഞ് എത്തി. ഇന്ന് കോയമ്പത്തൂർ, ഇന്നല്ല നാളെ കോയമ്പത്തൂർ പോകാണ്ടായിരുന്നു. നാളെ നാട്ടിൽ എനിക്കൊരു ഉത്സവമുണ്ട്, നാളെയും മറ്റന്നാളും ഇരുപത്തെട്ട് ഒന്നും. അപ്പോൾ നാളെ ഇന്നും നാളെ നാളെയും മറ്റന്നാളും ഞാൻ ലൈവിലൊന്നും ഉണ്ടാവില്ല ഗൈസ്, പ്രത്യേകം പറയാണ്. ഇനി നാളെ ഇവിടെ ലൈവ് ഒറ്റയ്ക്ക് അങ്ങനെ ഇടുമ്പോൾ അരുണായിട്ട് പറഞ്ഞ്
ഇപ്പൊ പറയൂ, കമന്റ് വരും, നീ ലൈവിൽ വന്നില്ലേ ഞങ്ങൾക്ക് ഇതാന്നും പറഞ്ഞിട്ട്.
ഞാനിനി എല്ലാവരെയും അടക്കി പറഞ്ഞിട്ടില്ല. നമ്മളെ ചോദിക്കുന്ന ഒരാൾ അല്ലെങ്കിൽ നമ്മളെ ഇതാക്കുന്ന ഒരാളോട് മാത്രമാണ് ഞാനിത് പറഞ്ഞത്. പിന്നെ ലൈവിൽ വന്നിട്ടില്ലെങ്കിൽ ഒന്നും വിചാരിക്കേണ്ട, അരുണും അവളും തെറ്റി അതാണ് ഇതാണെന്നൊന്നും ആരും ചിന്തിക്കേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് പറഞ്ഞത്. ഇരുപത്തെട്ട് ഒന്നിനും ഞാൻ ഉണ്ടാവില്ല. ഇതൊക്കെയാണ് കാര്യങ്ങൾ. നാല് ദിവസം അടുപ്പിച്ച് കോയമ്പത്തൂരും എറണാകുളവും സുൽത്താൻ ബത്തേരിയൊക്കെ പോയിട്ട് നല്ലോണം വൈകിക്ക്. ഞാനെടുത്തമ്മയ്ക്ക് ഇവരെല്ലാവരും ഉറങ്ങലുണ്ട്. സഞ്ജുമോൻ മാത്രമാണ് ഒരു സഞ്ജും പാത്തു കേട്ടോ ഒരു ദിവസം ഉറങ്ങാണ്ട് നിന്നിട്ട് മോൻ ഫുഡ് കഴിക്കാണ്ട് നിന്നെ കൊണ്ട് ഓൻ്റെ ഒപ്പം ഫുഡ് കഴിച്ചതിനെ കൊണ്ട് അന്ന് ഫുഡ് കഴിച്ച് ഉറങ്ങി. അല്ലെ ഞാൻ ആ കിടത്തം കിടക്കുകയായിരുന്നു. പിന്നത്തെ ഒരു കാര്യം, ഒരു ഫാൻസ് ഒരു ഫാൻ ഉണ്ടായിരുന്നു. കോയമ്പത്തൂർ പോകുമ്പോൾ മണ്ണാർക്കാട് അതിൻ്റെ ഓപ്പോസിറ്റ് ബസ് നിർത്തിയിട്ടുണ്ടായിരുന്നു, ഒരു ലോക്കൽ വണ്ടി. അപ്പോൾ അതിൻ്റെ അകത്തൊരു ചെക്കൻ, ഒരു കണ്ടക്ടറാണ്. അപ്പോൾ ചെക്കൻ എന്നെ നോക്കി ഇങ്ങനെ നിൽക്കുക. ഞാൻ നോക്കി ചിരിച്ചു. കാരണം ഒന്നാമത് കെ എസ് ആർ ടി സിയിൽ പ്രായം കുറഞ്ഞ ഇങ്ങനത്തെ ഡ്രൈവർമാരില്ലല്ലോ സ്വതവേ.
ഉം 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 ഉം. സ്വയം തള്ളി.
അല്ല സ്വതവേ ഏടെയില്ല.
ആ തള്ളി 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 തള്ളി.
കാരണം കെ എസ് ആർ ടി സിയിൽ ഒരുവിധം ഏജ് ഉള്ള ആൾക്കാരാണുള്ളത്. ഞാൻ വിചാരിച്ചു ചെക്കൻ അങ്ങനെ കണ്ടിട്ടാണ് നോക്കുന്നതെന്ന് വിചാരിച്ചു. അങ്ങനെ അവൻ പുറത്തിറങ്ങി വന്നിട്ട് എൻ്റെ അടുത്ത് വന്ന് യൂട്യൂബിലൊക്കെ ഉള്ള ഏട്ടനല്ലേ ജസ്നത്താൻ്റെ? ഞാൻ പറഞ്ഞാ ആ ഞാൻ ചോദിച്ചു പറഞ്ഞിട്ട് ഞാൻ വീഡിയോസൊക്കെ കാണുന്നുണ്ട്, എല്ലാ വീഡിയോസും കാണലുണ്ട്. അപ്പോൾ ഇത്താനോടൊരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്താനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇത്താ ജസ്മോളെ അവൻ്റെ പേര് സുജിത്ത്, സുജിത്ത് തെങ്ങര, തെങ്ങര മണ്ണാർക്കാട് തെങ്ങര എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
സുജിത്ത് ഹായ്
അപ്പോൾ തെങ്ങരയുള്ള സുജിത്തിന് ഹായ് ഞാൻ പറഞ്ഞു കേട്ടോ ഇത്താനോട്.
ഹായ്.
അപ്പോൾ പ്രത്യേകം ഞാൻ പറഞ്ഞതാണ്. പിന്നെ തിരിച്ച് ഞാൻ ആ മോനും പോകുന്ന അറിയാതെ റൂട്ടിലേക്ക് പോകണ്ടേ. റൂട്ടിൽ പോയിട്ട് അവനെ പാസ് ചെയ്തപ്പോൾ കൈ കൊണ്ട് പുറത്തേക്ക് തലയിട്ടിട്ട് കൈ കൊണ്ട് ഹായ് അടിച്ചിട്ടുണ്ട്.
അപ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്, ഈ യൂട്യൂബ് കാരണം നമ്മൾ അറിയാത്ത നാട്, അറിയാത്ത ആൾക്കാർ, അവന് ഇതിപ്പോൾ ഞാൻ ഈ യൂട്യൂബിൽ അവൻ ആരാന്ന് എനിക്ക് അറിയണം, ഞാൻ ആരാന്ന് അവനും അറിയില്ല. ഞങ്ങൾക്ക് രണ്ടാൾക്ക് അങ്ങോട്ടും അങ്ങോട്ടും അറിയാത്ത ഒരാ വ്യക്തികളാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു കൂടപ്പിറപ്പിനെ കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു ഗുണമാണ്. അത് ഈ യൂട്യൂബ് കാരണമാണ്. അപ്പോൾ യൂട്യൂബിന് തന്നെ ബിഗ് thanks. കാരണം ഈ ഒരു യൂട്യൂബ് കാരണമാണ് എനിക്ക് അറിയാത്ത അറിയാത്ത കുറേ കുറേ കുടുംബക്കാരെയും കൂട്ടു കൂട്ടും എന്താ പറയുക കൂടപ്പിറപ്പുകളെയും പെങ്ങന്മാരെയും അനിയന്മാരെയും ഒക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ആ അവൻ്റെ മുഖത്തുള്ള സന്തോഷം കാരണം വീഡിയോ കാണുന്നൊരു വ്യക്തികളെ നമ്മളിപ്പോൾ ഇപ്പോൾ സിനിമ തന്നെ ആയിക്കോട്ടെ, മോഹൻലാലിനൊക്കെ സിനിമയെ കാണുമ്പോൾ വലിയൊരു ഇതുണ്ടാവില്ല, നേരിട്ട് കാണുമ്പോൾ ആ ഒരു ആകാംക്ഷയല്ലേ, ആ ഇവ ഞാൻ സിനിമയെ കണ്ട ആളല്ലേ നേരിട്ട് കാണുന്നതെന്നുള്ളൊരു ആ ഒരു ഇതാണ് അവൻ്റെ മനസ്സിൽ. അപ്പോൾ അപ്പം ഞാൻ ചിന്തിച്ച കാര്യമാണ് ഒക്കെ കിട്ടാൻ കാരണം ഈ യൂട്യൂബാണ്. നമുക്കൊരു കൂടപ്പിറപ്പുകളെ കിട്ടുന്നത്, കുറച്ച് കൂട്ടുകാരെ കിട്ടുന്നതും നമുക്ക് നമ്മളെ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബറുള്ള ആൾക്കാർ വരുന്നതൊക്കെ യൂട്യൂബ് കാരണമാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ യൂട്യൂബിനൊരു ബിഗ് thanks കൊടുക്കുന്നത്. കാരണം ആ ചെക്കൻ്റെ മനസ്സിലൊരു സന്തോഷം. പ്രത്യേകം പറഞ്ഞ ഇവിടെ കാര്യമാണ്, മെസ്സേജ് ഇൻസ്റ്റയിലൊക്കെ മെസ്സേജ് അയക്കലുണ്ട്, പിന്നെ ഒരു ഹായ് പറയാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്, സുജിത്തെ പറഞ്ഞിട്ടോ. അപ്പം ഞാനിത് സുജിത്ത് സുജിത്ത് പറഞ്ഞ ദിവസം ഞാൻ ലൈവിൽ വന്ന് പറഞ്ഞത് വിചാരിച്ചാൽ ഇന്നലെ ആ ഇന്നലെ അല്ല ഇന്നലെയാണ് അവൻ പറഞ്ഞത് കേട്ടോ.
ഞാൻ ഹായ് സ്വീകരിച്ചു കേട്ടോ. ഇല്ല, ഇനി നാല് ദിവസമായി.
ഇന്നലെയല്ലേ ഞാൻ കോയമ്പത്തൂർ പോയത്?
അന്നലെ കോയമ്പത്തൂർ പോയത്.
ആ അപ്പോൾ ഇന്നലെയാണ് അവൻ പറഞ്ഞത്. സോറി ഗൈസ്, ഞാൻ കുറേ ദിവസമായി വിചാരിച്ചു, ഒന്നാമത് മറന്നു പോകും. എന്നിട്ട് ഞാൻ അത് ഫോണിലേക്ക് ഫോണോട് പോയി ഫോണിൽ ടൈപ്പ് ചെയ്തിട്ട് ഇട്ടതാ, കാരണം മറന്നു പോവാതിരിക്കാൻ. പപ്പ വിളിക്കുന്നു ഗൈസ്. പപ്പ വിളിക്കുന്നത് വേറെ ഒന്നിനല്ല, രണ്ടായിരം റുപ്യ അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്, അത് കൊടുക്കാനാണ് ഗൈസ്. സംഭവം അതെൻ്റെ കയ്യിലില്ല ഗൈസ്. ഇതാ സുജിത്ത്, എടാ പോയി വെളിച്ചം കൂടുതലല്ല, സുജിത്ത് തെങ്ങര എന്ന് പറഞ്ഞിട്ട് ഞാൻ അപ്പം തന്നെ ഇവളതിലേക്ക് അയച്ചിട്ടതാ. മറന്നുപോയി എന്നോട്. ആരെയും കണ്ടു കഴിഞ്ഞാൽ പിന്നെ
നമ്മൾ അത്രയും ഒരു സബ്സ്ക്രൈബേഴ്സിനെ നമ്മൾ അത്രയും ചേർത്ത് പിടിക്കും എന്നുള്ളതാണ് ഇതിലൂടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം. അത്രമേൽ മറന്നു പോകാതെ സുജിത്തിൻ്റെ കാര്യം പറയാനുള്ള ഒരു കാരണവും ഇതാണ്.
ശരിക്കും അത് മറന്നു പോവായിരുന്നു ഞാൻ. അത് മറന്നു പോയി, കുറച്ച് മറവിയുണ്ട്, കാരണം പെട്ടെന്ന് മറന്നു പോകും.
കുറച്ചല്ല, ഒരുപാട് മറവിയുണ്ട്.
അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താക്കിയ,
ആവശ്യമുള്ള ഒരു കാര്യം ഓർമ്മ ഉണ്ടാവില്ല, ആവശ്യമില്ലാത്ത എല്ലാ കാര്യങ്ങളും ഓർമ്മ ഉണ്ടാവും.
ആ ഇപ്പം ഇവിടുന്ന് അങ്ങോട്ട് പോയത് ഞാൻ മരുന്ന് വാങ്ങിക്കാൻ, ഗുളിക വാങ്ങിക്കാൻ പോയതായിരുന്നു. ഗുളിക വാങ്ങിക്കാൻ പോയ സമയത്ത് പ ചപ്പാത്തിക്കും പത്ത് കോഴിമുട്ടയ്ക്കും പറഞ്ഞു. ഏത് ഇപ്പോൾ ഒരു അഞ്ച് സെക്കൻഡ് ആയിട്ടേ ഉള്ളൂ.
കോയിട്ടാ കോയിട്ടാ
ഞാൻ അവിടെ പോയി മരുന്ന് വാങ്ങി ഞാനിങ്ങ് പോന്നു. ഇത് രണ്ടാമതും പോയതാണ്.
പെട്രോൾ തീർക്കാൻ, അല്ലാണ്ട് എന്ത് പറയാനാ.
അപ്പോൾ സുജിത്ത് അങ്ങനെ കുറേ ആൾക്കാരെ എവിടെയെങ്കിലും വെച്ച് കാണാം. അതേമാതിരി ഞാൻ നമ്മൾ ഈ അധോലോകം എന്ന് പറഞ്ഞിട്ടൊരു ട്രാവൽസിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു. അവരെ ബിഗ് ഫാനാണ്. അവരെ എംബ്ലവും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി കുറേ നോക്കിയിരുന്നു. കോഴിക്കോട് നിന്ന് കാണാനൊക്കെ എപ്പോഴെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഇതാണല്ലോ, അത് അതിൻ്റെ ഒരു ഫീൽ ഒരു ഫീലിംഗ് തന്നെയാണ്. എനിക്കപ്പോൾ അവൻ്റെ അടുത്ത് ഫോട്ടോ എടുക്കാനുണ്ടായിരുന്നു. കാരണം എനിക്കും സമയമില്ല, അവനും സമയമില്ല. അവനോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അവൻ്റെ വണ്ടി നീങ്ങിക്കൊണ്ടിരിക്കുക. എന്നിട്ടും ആ സമയമില്ലാത്ത സമയത്ത് എൻ്റെ അടുത്ത് വന്ന് ആയൊക്കെ പറഞ്ഞു. അവന് പോകാൻ തോന്നില്ല.
കണ്ട ആ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കാണുന്ന ഒരാളാണല്ലോ. പിന്നെ വീഡിയോയിൽ കണ്ട് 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 ആ ഒരാളെ നേരിട്ട് കാണുമ്പോഴുള്ളൊരു അനുഭവം ഉണ്ടല്ലോ, ആ ഒരു ലൈഫ് ആശായി. ഒരു ആ ബാഗും തൊക്കിൽ വെച്ചിട്ട് ഓടുക, വണ്ടീൻ്റെ വയ്യ ഓടി കയറി തിരിച്ച് ഞാൻ താഴത്തുനിന്ന് അതിൻ്റെ താഴെ ഉള്ള സ്ഥലത്ത് നിന്ന് തന്നെ പാസ്സാക്കി. എനിക്ക് മണ്ണാർക്കാട് നിന്ന് അട്ടപ്പാടി വയ്യ പോകാനുള്ളത്. അപ്പോൾ ആ ആ വണ്ടി അങ്ങോട്ടാണ്, ഏത് റൂട്ടാണെന്ന് എനിക്കറിയില്ല, ആ റൂട്ടിലേക്കാണ് പോയത്. അപ്പോൾ ഞാൻ ഡിപ്പോയിലേക്ക് അങ്ങ് കയറ്റി, അവൻ നേരെ അങ്ങ് പോയി. അപ്പോൾ ഞാനിത് പറഞ്ഞെന്താണെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു കുറേ കൂടപ്പിറപ്പുകൾ കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയ സന്തോഷമാണ്. പിന്നെ ഇതിന് നെഗറ്റീവ് പറയുന്ന വൃത്തികെട്ട ആൾക്കാരോട് എനിക്കൊന്നും പറയാനില്ല, എനിക്കെൻ്റെ നല്ല ആൾക്കാർ മാത്രം മതി. ലൈവിൽ വന്നു കഴിഞ്ഞാൽ തന്നെ ഒന്നാമത് ലൈവിൽ രാത്രി വരാണ്ട് നിൽക്കുന്നതാണ് മാക്സിമം നല്ലത്.
നെഗറ്റീവ് എല്ലാം ഉണ്ട്. അത് രാത്രി ആയതുകൊണ്ടൊന്നല്ല, നീ പോയതിന് ശേഷം എച്ചാതി തെറിയണ്ട പടച്ചോനെ, സഹിക്കാൻ പറ്റാത്ത അച്ചാതിയിൽ തോന്നിവാസം മെസ്സേജ് ചെയ്തിട്ട് ഞാൻ ഒടുക്കം നിർത്തിപ്പോയത് എനിക്ക് മതിയായിട്ട്.
ഞാൻ ഉള്ളപ്പോൾ അങ്ങനെ വരില്ലല്ലോ. ശരിക്കും കാര്യം ഞങ്ങൾ മാക്സിമം രാത്രി ലൈവ് ഒഴിവാക്കുകയാണ്. കാരണം എന്താ അറിയോ, പേടിച്ചിട്ടല്ല, അല്ല
രാത്രി പകലെന്നൊന്നുമില്ല, ഇവന്മാര് ഫ്രീ കിട്ടുന്ന സമയത്ത് ഇവന്മാരെ കയറി ഞാൻ ഇവന്മാരായിട്ട് മെയ്യാ ചെയ്യുക.
അല്ല അവർ പറഞ്ഞോട്ടെ. കാരണം എന്താ പറയുക, ഞാൻ ഒരു ചെണ്ടക്കൊട്ടിൻ്റെ സാധ്യതയുണ്ട്.
അത് വായിക്കാതിരുന്നാ മതി.
ചെണ്ടയ്ക്ക് അങ്ങനെ നമ്മൾ അങ്ങോട്ട് അടിച്ചാലേ സൗണ്ട് ഉണ്ടാവും. അതേമാതിരി നായി വെറുതെ പോകുന്ന നായി നമ്മൾ കല്ലെടുത്തെറിഞ്ഞാലേ അത് ഇങ്ങോട്ട് തിരിച്ച് വന്ന് കടിക്കുള്ളൂ. അതേമാതിരി നമ്മൾ അങ്ങോട്ട് കയറി ചൊറിയുമ്പോൾ ഓരും ഇങ്ങോട്ട് ചൊറിയും. പിന്നെ ഈ ചൊറിയുന്നതിനെ കൊണ്ടല്ല പ്രശ്നം.
ഇത് തെറി വിളിക്കുകയാണെങ്കിൽ നമുക്ക് തിരിച്ച് തെറി വിളിക്കാം. ഇത് തെറിയല്ല ഗൈസ്, തോന്നിവാസം, പക്കാ തോന്നിവാസം പറയാം.
തോന്നിയാസം പറയാൻ അറിയാമെന്നല്ല കാര്യം, പറയാൻ ഏതൊരു വ്യക്തിക്കും അറിയാം, ഏതൊരാൾക്കും അറിയാം. അതൊന്നും നമ്മളാരും പഠിപ്പിച്ചിരുന്നില്ല. നമ്മൾ കേട്ട് പരിചയം കേട്ട് വിളിക്കുന്നതും പിന്നെ ഓരോ സ്ഥലത്തു നിന്ന് കണ്ടുള്ള അനുഭവവും കാര്യങ്ങളൊക്കെ കണ്ട് വിളിക്കുന്നതാണ്. പിന്നെ അത് നമ്മൾ പറയാൻ നിന്നിട്ടുണ്ടെങ്കിൽ ആ ലത ചേച്ചിയും രാജേട്ടനും ശങ്കരേട്ടനും കൃഷ്ണൻകുട്ടിയേട്ടനൊക്കെ പറയുന്ന മാതിരി നമ്മൾ ശരിക്കും പൊട്ടന്മാരാവുക. കാരണം നമ്മളെ വേണ്ട ഇതിനകത്തുള്ള ഈ ഇപ്പം ലൈവ് കാണുമ്പോൾ അതിൽ ആ മോളുണ്ട്, റായിബ മോളില്ലേ, ആ മോള്, അങ്ങനെ ചിലപ്പോൾ ചെറിയ മക്കൾസ് ഉണ്ടാവും, ചിലപ്പോൾ ചെറിയ മക്കൾ ആ ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ ഉണ്ടാവും, ചിലപ്പം പ്രായമുള്ള അമ്മമാരുണ്ടാവും. അപ്പം ഇവരൊക്കെ നമ്മളെ തെറി കേൾക്കും. ഞാൻ പറയുന്നത് കേൾക്കുള്ളൂ, അവർ മെസ്സേജ് അയക്കുകയാണല്ലോ. ലൈവിൽ നമുക്ക് മെസ്സേജ് അയക്കാനാവില്ലല്ലോ.
അതിന് മറുപടി കൊടുക്കാതിരുന്നാ മതി. ഞാനതിന് അങ്ങനെ മറുപടി ഒന്നും കൊടുക്കാറില്ല.
അല്ല, എനിക്ക് ഓൾറെഡി എന്താ വെച്ചാൽ അങ്ങനെ എനിക്ക് മറുപടി കൊടുക്കാണ്ടിരിക്കാൻ എനിക്ക് പറ്റൂല. കാരണം ഞാൻ പ്രതികരിക്കും, ഏതൊരു ഇതാണെങ്കിലും ഞാൻ പ്രതികരിക്കും. ഇതിനു മുമ്പ് കെ എസ് ആർ ടി സിയിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. കൽപ്പറ്റയിൽ നിന്ന് വരുന്നൊരു വണ്ടി, അതിൽ ടി ടി ആണ്, ഞാൻ ലിമിറ്റഡും. നെല്ലാങ്കണ്ടി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഞാൻ സൈഡാക്കി നിർത്തി ആൾ കയറ്റി ഞാൻ പോവാം. നീ കൊണ്ടുനിൽക്കുമ്പോൾ ഈ കൽപ്പറ്റയിൽ നിന്ന് വന്ന വണ്ടിക്കാരൻ വണ്ടിയും ചേച്ചി അടുപ്പിച്ചങ്ങ് പോയി. വണ്ടിക്ക് അത്ര അടുപ്പിച്ചങ്ങ് പോയി. ഞാൻ കുഴപ്പമില്ല പോട്ടെ, എന്തോ ക്രിമിയേടാണല്ലോ. ഞാൻ പിന്നെ ഓരോ പാസ്സാക്കി പോയത്. എനിക്ക് ഇനി അങ്ങനത്തെ കുഴപ്പമൊന്നും, എനിക്കിപ്പോൾ ലിമിറ്റഡ് ആയാലും ലോക്കലായാലും എന്നോട് കളിച്ചാൽ ഞാൻ കളിക്കും. അത് ഞാൻ പാസ്സാക്കി പോയി. കോഴിക്കോട് സ്റ്റാൻഡിലെത്തിയപ്പോൾ ഞാൻ മര്യാദയ്ക്ക് ഞാൻ ചോദിച്ചു അവരുടെ അടുത്ത്, അല്ല ഏട്ടാ നിങ്ങൾ ടി ടി അല്ലേ, ഞാൻ ലോക്കൽ ലോ ലിമിറ്റഡാ, നിങ്ങൾ ഈ വണ്ടി അടുപ്പിക്കേണ്ട കാര്യമൊക്കെ ഉണ്ട്, ഞാൻ സൈഡാക്കി തരില്ലേ? അപ്പോഴേക്ക് ഇനി പ്രൈവറ്റിലെ ബസ് കളിയൊന്നും ഇവിടെ കളിക്കണ്ട, അങ്ങനെ എങ്ങനെയാണ് ചെറുക്കാണ്ട് പോടാറുണ്ട്. പിന്നെ എനിക്ക് കുരു കിട്ടില്ലേ, ഞാൻ നേരെ കയറിയായിട്ട് ഫയർ ചെയ്തു, നല്ല പച്ചയ്ക്ക് എന്നെ പറഞ്ഞു കൊടുത്ത്. അങ്ങനെ ആ അവിടുത്തെ ഒരു കൺട്രോളറോ ആരോ ഉണ്ട്, ഒരു മെല്ലിട്ടൊരാൾ, മൂപ്പരും വന്നിട്ട് ഇതേ ഡയലോഗ്, ഇനി പ്രൈവറ്റിലെ കളിയൊന്നും കളിക്കണ്ട, ഇത് ചന്തയല്ല, അങ്ങനെ എങ്ങനെ. ഞാൻ പറഞ്ഞു ഇങ്ങനെ എന്താണ് ചലിക്കുന്നതെന്ന് വെച്ച് ഞാൻ ഓനും കൊടുത്തു. ഇവർക്കൊക്കെ എന്താ ഈ പ്രൈവറ്റ് ബസ്സുകാരോട് എന്താ ഇത്ര ദേഷ്യവും? പ്രൈവറ്റ് ബസ്സായാലും K S R T C ആണെങ്കിലും എല്ലാം അതിൽ പോകുന്ന ആൾക്കാർ, ഈ പണിക്കാർ ജീവനക്കാർ എന്ന് പറയുന്നത് പൈസയ്ക്ക് അന്ന് നേരം കിട്ടുന്ന പൈസയ്ക്ക് വേണ്ടി നിൽക്കുന്ന. അയാൾ വലിയ ഡയലോഗ് അടിച്ചിട്ട് എനിക്ക് പറയാനറിയാത്തതല്ല, അയാളെക്കാരും പുറത്തുനിന്നാണെങ്കിൽ അയാളെ അണ്ണ അണപ്പല്ല് ഞാൻ പൊട്ടിക്കുകയായിരുന്നു. അയാളുടെ പേര് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. അയാളെ വീട് നന്മണ്ടിയാണ്. അയാൾ അയാളും കൂടി കേൾക്കാൻ വേണ്ടിയിട്ട് ഞാനിത് പറഞ്ഞത്, ഞാൻ പറയണ്ട വിചാരിച്ചിരുന്നു. എന്നിട്ട് കൽപ്പറ്റ വണ്ടിക്കാർ ഭയങ്കര കാര്യത്തിൽ വീഡിയോ ഒക്കെ എടുത്തിട്ടിട്ട്, ഇത് ഞാൻ തോന്നിയാസം പറയുന്നത് മാത്രം വീഡിയോ എടുത്ത്, ഓര് പറയുന്നത് ഏടെയില്ല. അപ്പം എന്നോട് വെച്ച് ഇനി പറയുന്നത് മാത്രമല്ല അതിൽ വീഡിയോ ഉള്ളൂ, ഏ ഓര് പറയുന്നത് ഏടെന്ന് വെച്ച്. ഞാൻ പറഞ്ഞു ഓരെ പോലെ ഞാൻ തന്തയ്ക്ക് വർക്കാത്തവനല്ല. എന്തേ തോന്നിയാസം പറഞ്ഞിട്ട് വീഡിയോ എടുത്തിട്ട് അത് കാണിച്ചിട്ടേ പേടിയുള്ള ആൾക്കാർ കാണിക്കും, എനിക്ക് പേടിക്കേണ്ട കാര്യമൊന്നുമല്ല. ഏത് ഈ നമ്മൾ പറയുന്നത് മാത്രം വീഡിയോ എടുക്കുക, ഓര് പറയുന്നത് വീഡിയോയിലില്ല. അപ്പം നമ്മളെന്തോ തെറ്റ് ചെയ്ത് ഒരു നല്ലവരും എന്നുള്ള രീതിയിൽ അങ്ങ് ചമച്ച് ആ രണ്ടാൾക്കാരെ ഫോട്ടോ ഞാൻ കാണിച്ചുതരാം.
ഫോട്ടോ ഒന്നും കാണിക്കണ്ട, ഫോട്ടോ കാണിക്കണ്ട. ഉം ഉം.
പിന്നെ ഏതെങ്കിലും വെച്ച് ഞാൻ ഏതെങ്കിലും പ്രൈവറ്റുകളിൽ കയറുകയാണെങ്കിൽ ഒരു രണ്ടാൾക്ക് ഞാൻ പണി കൊടുക്കും, അത് ഉറപ്പിച്ചതാ. ഞാനിതിപ്പോൾ ലൈവിലും അല്ല ഇതിലല്ല, വീഡിയോ ആണ്, എന്നെന്നും ഈ വീഡിയോ ഉണ്ടാവും. ഇത് പറയാൻ കാരണം എന്താ വെച്ചാൽ എനിക്ക് ശരിയെന്ന് തോന്നുന്നത് ഞാൻ ചെയ്യുള്ളൂ. ഞാൻ അന്ന് അയാൾക്ക് നല്ല വൃത്തിക്ക് തന്നെ കൊടുത്തേക്ക്, നല്ല വൃത്തിക്ക് എന്ന് പറഞ്ഞാൽ വൃത്തിക്ക്. എന്നിട്ട് അയാൾ വീഡിയോ ഒക്കെ എടുത്തിട്ട് അന്ന് കാണിച്ചാൽ അങ്ങനെ ആക്കി അങ്ങനെ ആക്കി, എനിക്കൊരു പേടിയുമില്ല. എനിക്ക് നാളെ ആണെങ്കിൽ ഞാൻ പ്രൈവറ്റ് ബസ് പോയിക്കോളും. ഞാൻ കെ എസ് ആർ ടി സിയിൽ പത്ത് പതിനഞ്ച് കൊല്ലം അടിപ്പിച്ച് പോകുന്ന ഒരാൾക്കും ഞാൻ വാക്ക് കൊടുത്തിട്ടില്ല. നല്ലോണം ഞാൻ ഇത്രയും ദിവസം പോയിക്ക്. ഞാൻ എന്തുകൊണ്ട് ഒറ്റ കാര്യം ചോദിച്ചാൽ മതി, ഈ കോഴിക്കോടുള്ള അന്നത്തെ ആ ഒരു സംഭവം അല്ലാണ്ട് താമരശ്ശേരി ഡിപ്പോയിൽ പല രീതിയിലുള്ള ആൾക്കാരുണ്ട്. ബി എസ്മാർ, മെക്കാനിക്കന്മാർ, സെക്യൂരിറ്റീസ്, പിന്നെ അടുത്ത പെട്രോൾ പമ്പിലെ ആൾക്കാർ, ഓഫീസിലെ ആൾക്കാർ. ഇവരോടൊന്നും എന്താ ഞാൻ പോയി തോന്നിയാസം പറയാത്തത്? ഷെരീഫ് സാറ്, സുനിൽ സാറ്, പിന്നെ ശശിയേട്ട ശശി സാറ്,
അല്ല, നിന്റെ ഷെരീഫ് സാറേയും സുനിൽ സാറിനെയും ശശിയേട്ടനെയൊന്നും ഇവരാരും അറിയില്ല.
ഇവർക്ക് അറിയണ്ട, ഞാൻ പറഞ്ഞതാ. അല്ല അറിയുന്നതിനെ കൊണ്ടല്ല ഞാൻ ഇവരെ പേരെടുത്ത് പറയാൻ കാരണം എന്താ വെച്ചാൽ ഇവരൊക്കെ താമരശ്ശേരി ഡിപ്പോയിലെ വി എസ്മാരും എസ് എമ്മാരും അങ്ങനത്തെ ആൾക്കാരൊക്കെയാണ്. ഇവരോടൊന്നും ഞാൻ തോന്നിയാസം പറയാനും കച്ചറയ്ക്ക് പോയിക്കില്ല. പെരിന്തൽമണ്ണ ഡിപ്പോ കയറലുണ്ട്, മണ്ണാർക്കാട് ഡിപ്പോ കയറലുണ്ട്, പിന്നെ തൃശ്ശൂർ ഡിപ്പോ, ഇവിടെയൊക്കെ പോയിക്കല്ലോ. അവിടെ നിന്നൊന്നും ഞാൻ കച്ചറ അടിച്ചില്ല. അപ്പം ഞാൻ പറഞ്ഞെന്താന്ന് വെച്ചാൽ ഈ മൂന്ന് വ്യക്തികൾ, അതായത് ആ കൽപ്പറ്റ വണ്ടിയിലുള്ള കെ എസ് ആർ ടി സിയിലെ കണ്ടക്ടറും ഡ്രൈവറും ഈ പറഞ്ഞ കൺട്രോളർ, അയാളെ പേരെനിക്ക് ഓർമ്മയില്ല, കെ എസ് ആർ ടി സിയിലാണ്, കോഴിക്കോടാണ്, മെലിഞ്ഞിട്ടാണ് അയാൾ, എത്രയും മെലിഞ്ഞിട്ട് കറുത്തിട്ട് ഒരാളാണ്. അയാൾ എന്നോട് ഭയങ്കര ഭയങ്കര റഫായിട്ട് വർത്താനം പറഞ്ഞു. ഞാൻ അയാൾക്ക് നല്ലോണം കൊടുത്തു, ഞാൻ നല്ല തന്നെ പറഞ്ഞേക്ക്. ഞാൻ ഇനി അയാൾ അതിനെ പറ്റി ചോദിക്കുകയാണെങ്കിൽ അയാളെ ഞാൻ എന്തായാലും ഞാൻ പറയും, ഇനിയും പറയും, നാളെയും പറയും, എനിക്ക് ഒരു പേടിയില്ല അതിൽ.
അപ്പോ
അല്ല ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ എന്താ അറിയോ, താമരശ്ശേരി ഡി അല്ല നിങ്ങൾക്ക് ആർക്കും അറിയ അല്ല അല്ല നിങ്ങൾ കെ എസ് ആർ ടി സിയിൽ അതിനെക്കൊണ്ട് പറഞ്ഞല്ലോ കേട്ടോ.
ഇവരാരും ഇവരാരും കെ എസ് ആർ ടി സിയിലുള്ള ആൾക്കാരല്ല.
ഞാൻ ഞാനൊരാളെ സ്വഭാവം ആ പ്രതികരിച്ച് പ്രതികരിക്കുമെന്ന് പറഞ്ഞ പറഞ്ഞതാ.
ഇവൻ പ്രതികരിക്കുന്നു പറഞ്ഞ് ഞാൻ പ്രതികരിച്ച് പ്രതികരിച്ച് ഞാൻ കെ എസ് ആർ ടി സിയിലെത്തി, അവിടുത്തെ ഓഫീസർമാരൊക്കെ കഴിഞ്ഞു. അപ്പൊ അവിടുന്ന് നമ്മൾ ഞങ്ങൾ ആരും അറിയില്ല ഗൈസ്.
അല്ല, നമ്മളെന്താ അറിയോ, നമ്മളൊറ്റ കാര്യം ചെയ്താൽ മതി. ഞാൻ ഇപ്പോൾ ഡ്രൈവർ പോസ്റ്റാണ്, പിന്നെ അതിൽ കണ്ടക്ടർ പോസ്റ്റ് എന്ന് പറഞ്ഞൊരു പോസ്റ്റ്, ഈ പറഞ്ഞ കൺട്രോളർക്ക് ഒരു പോസ്റ്റ്, ഇയാളൊക്കെ ഗവൺമെൻറ് എന്ന് പറഞ്ഞ സ്റ്റാഫാണ് ഗവൺമെൻറ്റിൻ്റെ. ഈ പറഞ്ഞ ഈ ചെങ്ങായി വരെ അയാളെ നമ്മൾ അധികാരിക്കാനുള്ളൊരു കഴിവും കാര്യങ്ങളൊക്കെ അയാൾക്ക് ഉണ്ടെങ്കിലും നമ്മളെ ആജ്ഞാപിക്കരുത്, ഇത് ഇങ്ങനെ ചെയ്യണം എന്ന് നിർബന്ധിക്കരുത്. ഓരോ നമ്മളെപ്പോലെ തന്നെ പൈസ വാങ്ങുന്ന സ്റ്റാഫാ, ജീവനക്കാരനാ. അവർക്കൊക്കെ ഓരോരോ പൊസിഷൻ ഉണ്ട് ഇതേ ഉള്ളൂ. ഓരോരോ ഞാൻ താഴത്താണെങ്കിൽ അതിൻ്റെ മുകളിലായിരിക്കുന്നേ ഉള്ളൂ. പൊസിഷൻ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ഒക്കെ ഗവൺമെൻറ് ജീവനക്കാരനാണ്, ഗവൺമെൻറ്റിൻ്റെ ശമ്പളം വാങ്ങുന്ന പണിക്കാരാ. അപ്പോൾ അയാളെ വർത്താനം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതേ ഇപ്പോൾ പറയാൻ കാരണം എന്താ വെച്ചാൽ, ആ സുജിത്ത് എന്ന് പറഞ്ഞ മോനോ മോനൊക്കെ അത്രയും അൺഎക്സ്പെക്റ്റഡ് ആയി കണ്ട ആ ഒരു സ്നേഹം ഉള്ള ആൾക്കാരുണ്ട്. ഇത് കെ എസ് ആർ ടി സിനെ ഇപ്പം ഞാൻ എടുത്ത് പറയാൻ കാരണം എന്താ വെച്ചാൽ ആ തോന്നിയാസം വിളിക്കുന്ന ആൾക്കാരും ഉണ്ട്. അപ്പോൾ രണ്ടാൾക്കാരെ നമ്മൾ രണ്ട് വഴിക്കും അങ്ങോട്ട് വിട്ടാൽ മതി. നല്ല ആൾക്കാരെ അവിടെ ചേർക്കും, ചീത്ത ആൾക്കാരെ നമ്മൾ ബാക്ക് ചേർക്കും, അത്രയേ ഉള്ളൂ.
അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഇവനെ കാണാത്തോല് കുറേ ആൾക്കാർ മെസ്സേജ് അയക്കുന്ന, ആഹ്ലാദിക്കുന്ന, സന്തോഷിക്കുന്ന ആൾക്കാരുണ്ട്.
കണ്ടില്ലേ? അപ്പോൾ ഗായ്സ്, എല്ലാവരും കൂടി പറയാണ്, ഇപ്പോൾ അതാ മാർച്ച് ആവാനായി. ഏപ്രിൽ വിഷുവിൻ്റെ മുന്നേ നമുക്ക് ഒരു അടിച്ചുപൊളി ഉണ്ട്. അപ്പം എല്ലാവരുടെ അടുത്തും പറയുന്നതാണ്. അതിൻ്റെ ഇടയിൽ ഇതിൽ ആരെ നമ്പറും കാര്യങ്ങളും, കൃഷ്ണൻകുട്ടിയേട്ടൻ്റെ നമ്പറും കാര്യങ്ങളൊന്നും ഇല്ല. കൃഷ്ണൻകുട്ടിയേട്ടാ, ജസ്മോളെ നമ്പർ വാട്സപ്പിൽ നോക്കിയാൽ കിട്ടും, അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ നോക്കിയാൽ കിട്ടും. ഞാൻ ഇപ്പോൾ വീഡിയോ അതിനെക്കൊണ്ട് എൻ്റെ നമ്പറും കൂടി ഞാൻ പറയുകയാണ്. കൃഷ്ണൻകുട്ടിയേട്ടൻ, രാജേഷേട്ടൻ, താക്കോൽ ബ്രോ, എല്ലാവരും മെസ്സേജ് അയക്കുക. നമുക്കൊരു ഗ്രൂപ്പ് തന്നെ ഉണ്ടാക്കിയിട്ട് ലൈവ് വരുമ്പോൾ അതിൽ വിളിച്ച് പറഞ്ഞാലും കാര്യങ്ങളൊക്കെ മതിയല്ലോ. അതൊരു ആ നോട്ടിഫിക്കേഷൻ അല്ല, ആർക്കൊക്കെ വരലില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അല്ലേലും ഓൽക്ക് നോട്ടിഫിക്കേഷൻ വരും. ആ നോട്ടിഫിക്കേഷൻ വരൂലെന്ന് പലരും പറയലുണ്ട്.
അപ്പോൾ എൻ്റെ നമ്പർ കറക്റ്റ് not ചെയ്ത് വെച്ചോ, nine two zero seven eight zero seven four one six, അതാണ് നമ്പർ. കാരണം ഇവിടെ നമ്പർ കൊടുക്കായിട്ടല്ല കേട്ടോ, ഇവിടെ നമ്പർ എല്ലായിടത്തും ഉണ്ട്. ചിലപ്പോൾ ഇവള് അറിയാത്ത നമ്പർ അങ്ങനെ നോക്കല്ലേ മെസ്സേജ്.
ഞാൻ ഇന്നും കൂടി ഒരു നമ്പറിൻ്റെ ഡീറ്റെയിൽ ചെയ്തിട്ട് വീഡിയോ ചെയ്തിട്ടിട്ടേ ഉള്ളൂ. എൻ്റെ നമ്പർ മിസ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ മൊയന്തകൾ ഇറങ്ങിയിട്ടുണ്ട്. അത് ഞാനിങ്ങനെ വീഡിയോ ആക്കിയിട്ട് ചെയ്യും.
അല്ല, അത് സ്വതവേ ഉള്ളതാണ്. ഈ നമ്മളൊക്കെ പറയണ്ട്, ഈ മോഹൻലാലും മമ്മൂട്ടിയൊക്കെ സ്റ്റേജിൽ വന്നപ്പോൾ ഫോട്ടോ എടുക്കാൻ വന്നിട്ട് ഒരതാക്കി ഇതാക്കി നോക്കാം, അവരൊരു അനുഭവങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഓരോരോ പരിപാടിക്കൊക്കെ പോകുമ്പോൾ കുത്തും തള്ളും, അതിനിടയിൽ കൂടി നെഞ്ഞത്ത് കുത്ത് കിട്ടലും പല്ലിന് കുത്തിട്ടലും പല സംഭവമുണ്ട്. എന്നാലും ഇവർക്കൊക്കെ ആട്ടും തുപ്പുള്ളൂ, ഓൻ അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി.
അത് പുറ അല്ല പുറത്തുനിന്ന് ഒരാൾക്ക് മനസ്സിലാവാത്ത ആ ഒരു അവസ്ഥയിൽ നിന്നിട്ടാ.
സങ്കടപ്പാട് ആരും മനസ്സിലാക്കുന്നില്ല.
പണ്ട് ഞാനൊരു കാര്യം പറയട്ടെ, മാളവിക നമ്മളെ ആക്ടർ മാളുവായിട്ട് ഞാൻ നല്ല ബന്ധമുണ്ട്, മാളവിക വേൾസ് എന്ന് പറഞ്ഞിട്ടുള്ള. അപ്പോൾ മാളുവിന് ഞാൻ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ വിളിക്കുന്ന സമയത്ത് മാള് വേഗം മെസ്സേജ് ചെയ്യായിരുന്നു, എനിക്ക് മെസ്സേജ് ചെയ്താൽ മതി, വിളിക്കണ്ടെന്ന് പറഞ്ഞിട്ട്, കാരണം തിരക്കാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിക്കും ഇവക്കെന്താ ഒന്ന് ഫോൺ എടുത്താൽ പോരെ, എന്താ എത്ര ജാടാണോ എന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ ആ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ ഞാൻ എല്ലാവരോടും പറയും എന്നെ വിളിക്കേണ്ട, മെസ്സേജ് ചെയ്താൽ മതി. എന്നിട്ട് ഞാൻ മാളുവിനോട് സോറി പറയുക വരെ ചെയ്തൊക്കെ, മാളു പണ്ടൊരിക്കൽ ഞാൻ നിന്നെ കുറിച്ച് തെറ്റിദ്ധരിച്ചിട്ടുണ്ടായിരുന്നു, ഇന്ന് ഞാൻ ആ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന സമയത്താണ് എനിക്ക് നിൻ്റെ അന്നത്തെ ബുദ്ധിമുട്ട് എന്താണെന്ന് മനസ്സിലായി.
അത് ഞാൻ അന്ന് നിങ്ങളോട് പറഞ്ഞില്ലേ നമ്മളെ ഡ്രൈവിങ്ങിൻ്റെ കാര്യം, ലോഡുള്ള വണ്ടി പോയി പോയാലേ അതിൻ്റെ അനുഭവം മനസ്സിലാവുന്നത്. നമ്മൾ ഓരോരോ സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ, ഓരോരോ പൊസിഷനിൽ എത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ സങ്കടപ്പാട് അറിയും. ഈ മോഹൻലാൽ എന്ന് പറഞ്ഞാൽ മോഹൻലാൽ മാത്രമല്ല, മോഹൻലാൽ, മമ്മൂട്ടി, ദിലീപ് അങ്ങനെ കണ്ട എല്ലാ ആക്ടേഴ്സുമാരും, തമിഴിലാണെങ്കിലും മലയാളത്തിലാണെങ്കിലും എല്ലാ ആക്ടേഴ്സുമാർക്കും അവർക്ക് അവരെ അനുഭവം അറിയണമെങ്കിൽ അവരെത്തണം. ചിലപ്പോൾ രാവിലെ ഫുഡ് പോലും കഴിക്കാണ്ട് ഷൂട്ടിങ്ങിന് പോകുന്നതായിരിക്കും. അതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ചിലപ്പോൾ ഏതെങ്കിലും ഇൻ്റർവ്യൂ അല്ലെങ്കിൽ എന്തെങ്കിലും ഉദ്ഘാടനത്തിനോ പോകുന്ന സമയത്തായിരിക്കും വീഡിയോ എടുക്കാനോ ഫോട്ടോ എടുക്കാനൊക്കെ നിൽക്കുന്ന ആൾക്കാർ വരിക. അപ്പോൾ അവരെ കഷ്ടപ്പാടും കൂടി മനസ്സിലാക്കുക. ഞാൻ എല്ലാം കൂടെ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോസ്. അപ്പോൾ എന്തായാലും എല്ലാവരോടും ഹായ്.
അപ്പം ഇവനെ കണ്ടില്ല എന്ന് പറഞ്ഞ് പരാതി പറഞ്ഞ് പിന്നെ ഈ പറഞ്ഞതിൻ്റെ അതിൽ ഇവൻ തെറ്റിപ്പോയി പിരിഞ്ഞു പോയി എന്നൊക്കെ പറയുന്ന ആൾക്കാരുടെ അടുത്ത് ഞങ്ങൾ തമ്മിൽ അടിച്ച് പിരിഞ്ച്.
കണ്ടോളൂ, മുഴുവനായിട്ട് കണ്ടോ.
ഇപ്പം ഞാൻ അവനെ കാണാറുമില്ല, ഞാൻ അവനായിട്ടൊരു ബന്ധവുമില്ല.
ഇത് ഞാനല്ല, ഈ ഞാൻ ഞാനല്ല.
ആ ഇതവനല്ലേ, ആ ഞാൻ ഞാനല്ല. അപ്പോൾ ഞാനും അവനും തമ്മിൽ അടിച്ച് പിരിഞ്ഞ കാര്യം ഞാൻ നിങ്ങളെ ഒന്ന് അറിയിക്കുകയാണ്. ആ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിക്കെങ്കിൽ like and share and comment.
Bye, subscribe,
അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കുടിക്കളി. Okay, Tata.
bye.